വിവരാവകാശ നിയമപ്രകാരം നൽകിയ അപേക്ഷയ്ക്ക് നൽകിയ മറുപടിയിലാണ് ക്രമക്കേട് വ്യക്തമായത്. രണ്ടായിരത്തി രണ്ട് ഏപ്രിൽ മുതൽ രണ്ടായിരത്തി പതിമൂന്ന് മാർച്ച് ഉൾപ്പെടെയുള്ള കാലയളവിൽ നൽകിയ നാൽപ്പത് അഡ്വാൻസുകളിലായി ഒരു കോടി അൻപത്തിയൊന്ന് ലക്ഷത്തി അയ്യായിരത്തി മുന്നൂറ്റി ഇരുപത്തിയഞ്ച് രൂപയ്ക്കാണ് വർഷങ്ങൾ പിന്നിട്ടിട്ടും ഉദ്യോഗസ്ഥർ അവസാന ബിൽ സമർപ്പിക്കാത്തത്. പത്ത് വർഷത്തിലധികം പഴക്കമുള്ള അഡ്വാൻസ് വരെ ഇതിലുണ്ട്. അഡ്വാൻസ് നൽകി മൂന്ന് മാസത്തിനകം രേഖകൾ സമർപ്പിക്കണമെന്നാണ് ചട്ടം. വീഴ്ച വരുത്തുന്ന ഉദ്യോഗസ്ഥരിൽ നിന്നും അഡ്വാൻസ് തുകയുടെ അതാത് കാലത്തെ ബാങ്ക് നിരക്കനുസരിച്ച പലിശ ഈടാക്കണം. ചിലവഴിക്കാത്ത തുകയുടെ പതിനെട്ട് ശതമാനം പലിശയും ഈടാക്കണമെന്നും നിരവധി തവണ സർക്കാർ ഉത്തരവിറക്കിയിട്ടുണ്ട്. എന്നാൽ പൊതുവിദ്യാഭ്യാസ ഡയറക്ടറുടെ ഓഫീസ് ഉദ്യോഗസ്ഥരിൽ നിന്നും ഈ ഇനത്തിൽ ഇതുവരെ തുകയൊന്നും ഈടാക്കിയിട്ടില്ലെന്നും മറുപടിയിൽ പറയുന്നു. രണ്ടായിരത്തി പതിനൊന്ന് പന്ത്രണ്ട് സാമ്പത്തിക വർഷത്തെ ഇടപാടുകളെ സംബന്ധിച്ച സി എ ജി റിപ്പോർട്ടിൽ ഇത് ഓഫീസിന്റെ വീഴ്ചയായി ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. അവസാന ബിൽ സമർപ്പിക്കാത്തത് അനുവദിച്ച ഇനത്തിലല്ല തുക ചിലവഴിച്ചതെന്ന സംശയമുയരാൻ സാധ്യതയുണ്ടെന്നും സി എ ജി സൂചിപ്പിച്ചിരുന്നു. എന്നാൽ സർക്കാർ ഉത്തരവുകളെയും സി എ ജി റിപ്പോർട്ടിനെയും മുഖവിലക്കെടുക്കാത്ത സമീപനമാണ് ഡയറക്ടറേറ്റിന്റേതെന്നാണ് രേഖകൾ വ്യക്തമാക്കുന്നത്. Najathulla, Media One, Kozhikode.